നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സ്റ്റേഷന് സമീപത്ത് വെച്ച് ബാരിക്കേഡ് വെച്ച് പോലീസ് മാർച്ച് തടയുകയും ചെറിയ രീതിയിൽ വാക്കേറ്റവും ഉന്തും തള്ളും ഉണ്ടാവുകയും ചെയ്തു.
അധികാരത്തിനുങ്കും കൊണ്ട്, അധികാരത്തിനുങ്കും കൊണ്ട്, അധികാരത്തിനുങ്കും കൊണ്ട്, അധികാരത്തിനുങ്കും കൊണ്ട് നിങ്ങളുടെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ ചെരുപ്പുലക്കി പോലീസ്, ഓർത്തോർത്ത് കളിച്ചോളൂ, ഓർത്തോർത്ത് കളിച്ചോളൂ, ഓർത്തോർത്ത് കളിച്ചോളൂ, ഓർത്തോർത്ത് കളിച്ചോളൂ. പരനാറി പിണറായി, പരനാറി പിണറായി, പരനാറി പിണറായി, നാണമുണ്ടോ? ചെരുപ്പുലക്കി പോലീസ്, ചെരുപ്പുലക്കി പോലീസ്, പിണറായിയുടെ ഗുണ്ടകളെ, പിണറായിയുടെ ഗുണ്ടകളെ, ഞങ്ങളൊന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ.
നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായി മർദ്ദിക്കുന്ന പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് വടക്കാഞ്ചേരി, തെക്കുംകര കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. DCC general secretary K Ajith Kumar പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പിണറായിയുടെ സംരക്ഷകരാണോ കേരളത്തിലെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്നതെന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾ. കേരളത്തിലെ പോലീസാണെങ്കിൽ അവര് ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്നൊരു നിയമവും അതിന്റെ അടിസ്ഥാനത്തിലാണ് കൈകാര്യം ചെയ്യുന്നത്. പിണറായിയുടെ സംരക്ഷകരാണെങ്കിൽ ഗുണ്ടകളാണ്. കഞ്ചാവ് കച്ചവടക്കാരെയും ഗുണ്ടകളെയും മയക്കുമരുന്ന് കച്ചവടക്കാരെയും അഴിഞ്ഞാടാൻ വിട്ടിരിക്കുക കേരളത്തിൽ. എനിക്ക് കേരളത്തിലെ പോലീസിനോട് ചോദിക്കാനുള്ളത്, കേരളത്തിലെ പോലീസ് ആരെ സംരക്ഷിക്കാനാണ് ഈ യൂണിഫോം ഇട്ട് നടക്കുന്നത്? ആരെ സംരക്ഷിക്കാനാണ്? പിണറായി വിജയൻ തമ്പുരാൻ എഴുന്നള്ളുമ്പോൾ വഴിയിൽ നിന്ന് കരിങ്കൊടി കാണിക്കാൻ പാടില്ലേ? നിയമസഭയ്ക്കകത്ത് കരിങ്കൊടി കാണിക്കുകയും പേക്കൂത്ത് നടത്തുകയും ചെയ്ത പിണറായി ഉൾപ്പെട്ട ടീം അവരുടെ മന്ത്രിമാർ യാത്ര ചെയ്യാണ് നവകേരള സദസ്സുമായി. ആ നവകേരള സദസ്സ് നടത്തുന്നത് ആളുകളെ നെഞ്ചത്ത് കയറിയാണ്. പട്ടിണി കൊണ്ട്, പെൻഷൻ കിട്ടാതെ, വിലക്കയറ്റം മൂലം, തൊഴിലില്ലായ്മ മൂലം അതിരൂക്ഷമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പാവപ്പെട്ട ജനങ്ങളുടെ നെഞ്ചത്ത് കയറിയിരുന്നിട്ടാണ് പിണറായി വിജയനും മന്ത്രിമാരും ഇപ്പൊ നവകേരള സദസ്സ് നടത്തുന്നത്.
കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് തോമസ് പുത്തൂർ, DCC സെക്രട്ടറിമാരായ ഷാഹിദ റഹ്മാൻ, ജിജോ കുര്യൻ, പി ജെ രാജു, കൗൺസിലർമാരായ കെ ടി ജോയ്, സന്ധ്യ കൊടക്കാടത്ത്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷഫീഖ്, അനീഷ് കണ്ടമാട്ടിൽ, മറ്റു നേതാക്കളായ ശശി മംഗലം, ബാബുരാജ്, ബിജു ഇസ്മായിൽ തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. Right vision news, Vadakkanchery.